തൊഴിലുറപ്പുകാരെ കൊണ്ടുവന്ന് നടത്തണ ഉമ്മാക്ക് സമരമല്ല.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ശുചിമുറി ഇടിഞ്ഞു വീണ് ബിന്ദു മരിച്ചതിനെ തുടർന്ന് ധാരാളം പ്രതിഷേധങ്ങളാണ് നിലവിലുള്ളത്. ഇന്ന് സെക്രട്ടേറിയറ്റിൽ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധ പരിപാടി നടക്കുകയാണ്. മന്ത്രി വീണ ജോർജ് രാജിവെക്കുന്നത് വരെ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്ന് മഹിളാ കോൺഗ്രസ് അറിയിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധിച്ച് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ പരിപാടി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ്, ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് ഒന്ന് അനാരോഗ്യ വകുപ്പായിട്ട് മാറി. വീണ ജോർജ് എന്നാണോ കാലെടുത്ത് കുത്തിയത് അതോടെ ആരോഗ്യ വകുപ്പ് അനാരോഗ്യ വകുപ്പായി. പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററിലാണോ മോർച്ചറിയിലാണോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ. മിക്കവാറും ഒരു എട്ട് മാസം വരെ ഈ മന്ത്രിയായി ഇരുന്നാൽ മോർച്ചറിയിലാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോവുക. പിന്നെ മന്ത്രിയുടെ ഒരു ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില ആളുകളുണ്ട് തൊട്ടതൊക്കെ കുളമാക്കും. നമ്മൾ കേട്ടിട്ടുള്ള ചില തൊട്ടതൊക്കെ പൊന്നാക്കുമെങ്കിൽ ഇത് തൊട്ടതൊക്കെ കുളമാക്കും. ഇവര് വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇന്ന് കേരളത്തിലില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചേർന്നപ്പോഴേക്ക് ആ പാർട്ടിയുടെ കണ്ടകശനി തുടങ്ങി. ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പുമാക്കി.
മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം മന്ത്രി വീണ ജോർജ് രാജിവെക്കുന്നതിനോടൊപ്പം പോലീസുകാരുമായിട്ട് സംഘർഷത്തിലായി. ജയകുമാരി എന്ന പോലീസ് ഉദ്യോഗസ്ഥ മഹിളാ കോൺഗ്രസ് പ്രവർത്തകയുടെ തലയിൽ ലാത്തി ഉപയോഗിച്ച് അടിച്ചു എന്നതായിരുന്നു ആരോപണം.
ഹിന്ദു ചന്ദ്രനെ അറിഞ്ഞു വെച്ച് ലാത്തി കൊണ്ട് വീശി ഇതാ പരിക്കേൽപ്പിച്ചിരിക്കുകയാണ് ഈ ജയകുമാരി എന്ന ആ പോലീസ് ഉദ്യോഗസ്ഥ. അതിന് ആക്ഷൻ എടുക്കാതെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകും. ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അർഹതയുണ്ട്. അതാണ് ഞങ്ങൾ ചെയ്തത്. നോക്ക്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
പോലീസുകാർക്കെതിരെ വലിയ രീതിയിൽ വാക്കുതർക്കം തന്നെ ഉണ്ടായി. രണ്ടു വട്ടം ജലപീരങ്കി ഉപയോഗിച്ചിട്ടും പ്രതിഷേധക്കാർ മടങ്ങിപ്പോകാൻ തയ്യാറായില്ല. പ്രതിഷേധ പ്രവർത്തകർ ബാരിക്കേഡുകൾ കടന്നു കയറി പ്രതിഷേധിച്ചു. മന്ത്രി വീണ ജോർജ് രാജിവെക്കുന്നത് വരെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് മഹിളാ കോൺഗ്രസ് അറിയിച്ചു. News desk Kerala today.